സി പി എമ്മോ സി പി എം ഇതേപോലെ തന്നെ കേരളത്തിൽ എത്ര സി പി എം നേതാക്കന്മാരുടെ പേരിലാണ് സ്മാരകമുള്ളത്? പി കൃഷ്ണപിള്ളയുടെ പേരിൽ സ്മാരകമുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ആരാ കൃഷ്ണപിള്ള? സി പി എം നേതാവാണ്. നമ്മളാരും അദ്ദേഹത്തെ ചെറുതായി കാണുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറുമായില്ലല്ലോ. ഡോക്ടർ ഹെഡ്ഗേവാർ പഞ്ചായത്ത് മെമ്പറാണോ എന്ന് ചോദിച്ചല്ലോ. ഡോക്ടർ ഹെഡ്ഗേവാർ പഞ്ചായത്ത് മെമ്പറൊന്നും ആവണ്ടടോ. ഈ രാജ്യത്തിലെ പതിനായിരക്കണക്കിന് പഞ്ചായത്തുകൾക്ക് മേലെ ഇന്ത്യ മഹാരാജ്യം നേതൃത്വം കൊടുക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയാക്കിയ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. അല്ലാതെ പഞ്ചായത്ത് മെമ്പറാകണ്ട. കൃഷ്ണപിള്ള ഏത് പഞ്ചായത്ത് മെമ്പറായിരുന്നു പറ? കൃഷ്ണപിള്ള ഏത് മുനിസിപ്പൽ കൗൺസിലായിരുന്നു? നിങ്ങൾ സർക്കാരിന്റെ പണമെടുത്ത് സ്ഥാപനം ഉണ്ടാക്കിയില്ലേ? പാലക്കാട് നഗരസഭ ഈ നാട്ടിലെ നികുതിദായകന്റെ പണമല്ലേ എടുത്തത്? പാലക്കാട് നഗരസഭ അത് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചല്ലേ നടത്തുന്നത്? അല്ലാതെ സർക്കാരിന്റെ പണം ഉപയോഗിച്ചാണോ? നിങ്ങൾക്ക് എന്ത് നിയമപരമായിട്ടുള്ള ബാധ്യതയാണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? എന്ത് നിയമപരമായിട്ടുള്ള അർഹതയാണ് നിങ്ങൾക്കത് ചോദ്യം ചെയ്യാനുള്ളത്? അപ്പോ അർഹതയില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും വിവാദമുണ്ടാക്കാൻ നഗരസഭാ ഭരണ നേതൃത്വത്തെ ഈ കേരള ഈ കേരളത്തിലെ ജനങ്ങൾ, പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ, സംസ്ഥാന സർക്കാർ എല്ലാവരും അംഗീകരിക്കുമ്പോ അതിന്റെ അസ്വസ്ഥതയും അസഹിഷ്ണുതയുമാണ്. അതിനുള്ള മറുപടി പാലക്കാട് ജനങ്ങൾ നൽകും. ആറ് മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, നമുക്ക് കാണാം പാലക്കാട് ജനങ്ങൾ ആരുടെ കൂടെയാണെന്ന് കാണാം. പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ പാലക്കാട് നഗരസഭയുടെ കൂടെയാണോ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെയാണോ, ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ കൂടെയാണോ എന്ന് വരുന്ന ഒക്ടോബർ നവംബർ മാസത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. നമുക്ക് അവിടെ കാണാം. നിങ്ങൾ അതിന് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ സമരം ഒരു ജനാധിപത്യ മര്യാദയുടെ പേരിലുള്ള സമരമാണ്. ഈ എം എൽ എ ആയിട്ടുള്ള വ്യക്തി കാണിക്കേണ്ട മിനിമം ജനാധിപത്യ മര്യാദകളുണ്ട്. ആ ജനാധിപത്യ മര്യാദകൾ കാണിക്കാൻ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ പൊരുവെയിലത്തും ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം. ഭാരത് മാതാ കീ.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ. ജിഹാദികളെ കൂട്ടുപിടിച്ച്, ജിഹാദികളെ കൂട്ടുപിടിച്ച് പാലക്കാടിന്റെ എം എൽ എ, പാലക്കാടിന്റെ എം എൽ എ, പാലക്കാടിൽ കലാപം.